ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ജലജയാണ് കാണിക്കുന്നത്. ദേവയാനി ആ ഫോണും സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം അഭി അങ്ങോട്ട് വരിക. ആ നീ വന്നോ? എടാ നിന്നോട് കുറച്ച് നാളായി പറയണമെന്ന് വിചാരിച്ചിരിക്കുന്നു. എടാ എത്ര ദിവസമായി നീ എനിക്ക് നല്ല നല്ല സാരികൾ മേടിച്ചു തന്നിട്ട്. ദേ എനിക്കിപ്പോൾ നല്ല സാരികളൊന്നുമില്ല, എല്ലാം കീറി പറഞ്ഞ പഴയ സാരികളാ. എനിക്ക് രണ്ട് മൂന്ന് സാരി മേടിച്ചു തടാ അഭി. ഹാ എൻ്റെ അമ്മയെ കാശൊന്ന് കിട്ടിക്കോട്ടെ, അത് കഴിയുമ്പോൾ നമുക്ക് മേടിക്കാം. അതെ അമ്മായി ആ പെൺകുട്ടിയോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അവളെ ഫോൺ വിളിച്ചു കൊടുത്ത് സംസാരിപ്പിക്കുമായിരുന്നു. ഓ അത് ശരിയാ. എന്നിട്ട് അവർക്ക് അവർക്ക് വല്ല സംശയവും തോന്നിയോടാ? ഏയ് സംശയമൊന്നും തോന്നിയിട്ടില്ല, നന്നായിട്ട് തന്നെ അവൾ കാര്യങ്ങൾ ഡീൽ ചെയ്തു. പക്ഷെ അവൾ പത്ത് ലക്ഷം ചോദിക്കുന്നത് ഇത്തിരി കൂടുതലല്ലേടാ? ഹാ എൻ്റെ അമ്മേ, കാര്യം നടക്കണമെങ്കിൽ പത്തല്ല ഇരുപത് ചോദിച്ചാലും കൊടുക്കേണ്ടി വരും. എന്നാലും ദേഹാനങ്ങാതെ അവർക്ക് അവൾക്ക് പത്ത് ലക്ഷം കിട്ടുന്നത് എനിക്ക് അത്ര സഹിക്കുന്നില്ലടാ. അത് കേട്ടതും ദേഹാനങ്ങുന്നത് അലങ്ങിയില്ലെങ്കിലും അവളാ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. നമ്മൾ പിന്നിൽ നിന്ന് കളിക്കുന്നു അത്രയേ ഉള്ളൂ. അതൊന്ന് അമ്മ ചിന്തിച്ചു നോക്ക്. അത് കേട്ടതും അതും ശരിയാണ്. പക്ഷെ എന്നാലും പത്ത് ലക്ഷമൊക്കെ ചോദിക്കുന്നത് ശരിയല്ല. വല്ല ഒന്നോ രണ്ടോ കൊടുത്താൽ മതിയായിരുന്നു. ഹും അങ്ങനെയാണെങ്കിൽ നമ്മൾ നാൽപ്പത് ലക്ഷം മേടിക്കുന്നില്ലേ? ഒരു മേലനങ്ങാതെ വെറുതെ അമ്മായിയെ കാര്യങ്ങൾ പറഞ്ഞ് പറ്റിക്കുന്നു, അത്രയല്ലേ ഉള്ളൂ. ആ ഇനി എന്തായാലും നാൽപ്പത് ലക്ഷം മേടിച്ചു കഴിഞ്ഞ് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അമ്മായിയോട് പറഞ്ഞ് കാശ് മേടിച്ചുകൊണ്ടിരിക്കാം, അതല്ലേ നല്ലത്. ആ അതും ശരി തന്നെയാ. ആ ശരി ശരി, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നാളെ ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ടോ? ഉം പോകുന്നുണ്ട്. ചെല്ലടാ, അവിടെ പോയി എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്തെങ്കിലുമൊക്കെ തട്ടിയെടുത്തോണ്ടേ ഇരിക്കണം. അതെ അത് ഞാൻ ചെയ്യും അമ്മേ, ഉറപ്പായിട്ടും ചെയ്യും. അപ്പം ഇതെല്ലാം ദേവയാനി മറഞ്ഞു നിന്ന് കേൾക്കുക. എന്നെ പറ്റിക്കാൻ വേണ്ടി നടക്കുക. ഞാൻ അറിഞ്ഞടാ ദുഷ്ട, എന്നെ എനിക്ക് കരള് തന്ന് സഹായിച്ച പെൺകുട്ടി ആരാണെന്ന്. അങ്ങനെയുള്ളപ്പോൾ നിന്റെ കളികളൊന്നും നടക്കില്ല. എൻ്റെ കയ്യിൽ നിന്ന് പണം തട്ടാനുള്ള നിന്റെ അടവാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും നീ എവിടം വരെ പോകുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നും ആലോചിച്ചുകൊണ്ട് ദേവയാനി അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. നയന ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ദേവയാനിയുടെ അടുത്തേക്ക് വരിക. എനിക്ക് കരള് തന്ന പെൺകുട്ടിയെ കുറിച്ച് ഞാൻ അറിഞ്ഞോന്നറിയാൻ വേണ്ടിയുള്ള വരവാ. എന്താ എന്നും ദേവയാനി ചോദിക്കുകയാണ്. അത് പിന്നെ അമ്മയ്ക്ക് കരള് തന്ന് സഹായിച്ച ആരാണെന്ന് അമ്മ അറിഞ്ഞോ? അറിഞ്ഞു. ആ ആരാ അമ്മ ആ പെൺകുട്ടി? അതെന്താ നീ എന്നോട് ചോദിക്കുന്നേ? ദേ ഞാനത് പറയില്ല. ഇത്രയും ദിവസം ഞാൻ നിങ്ങളോടൊക്കെ ചോദിച്ചിട്ട് നിങ്ങളാരും പറഞ്ഞില്ലല്ലോ. അപ്പം നിങ്ങളെന്താ കരുതിയത്, ഞാൻ കണ്ടുപിടിക്കില്ല അതോ? എന്നാലേ ദൈവം എൻ്റെ കൂടെയാ, അതുകൊണ്ടാ ആ പെൺകുട്ടി എനിക്കിപ്പോൾ കാണിച്ചു തന്നത്. അമ്മേ അത് കള്ളവാ, അമ്മ ആരോ പണം തട്ടാൻ വേണ്ടി കബളിപ്പിക്കുന്നതാ. ഹ ഒരിക്കലും അല്ല, എനിക്ക് നന്നായിട്ടറിയാം എന്നെ ആരെങ്കിലും കബളിപ്പിക്കുവാണെങ്കിൽ. ഞാനേ ആ പെൺകുട്ടിയെ കണ്ടുപിടിച്ച് കഴിഞ്ഞു. ആ എന്തായാലും എനിക്കതിനെക്കുറിച്ച് ഓർത്ത് ഇനി ടെൻഷനൊന്നുമില്ല. എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ പെൺകുട്ടിയെ. പിന്നെ അത് മാത്രമല്ല, അവളെ നിന്നെ പോലെയുള്ളൊരു സ്വഭാവക്കാരിയല്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ കൊടുത്ത ചെക്ക് അവൾ എപ്പോഴേ പൈസ പൈസയാക്കി എടുത്താനായിരുന്നു. എൻ്റെ അക്കൗണ്ടിൽ നിന്ന് കാശ് പോലും പോയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പണത്തിനോട് ആർത്തിയുള്ള പെൺകുട്ടിയല്ലെന്ന്. അമ്മ, ഇന്നത്തെ കാലത്ത് എല്ലാവരും പറ്റിക്കും. ബാങ്കിൽ പോലും പണം ഇടാൻ പറ്റാത്ത അവസ്ഥയാ. അങ്ങനെയുള്ളപ്പോൾ അമ്മ ഇങ്ങനെ പറ്റിക്കപ്പെടരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്നാ പറ, നീ പറ, എനിക്ക് കരൾ തന്ന പെൺകുട്ടി ആരാണെന്ന്. ആ ആ അപ്പം നമ്മുടെ നയന ആലോചിക്കുക. പറ മോളെ, നീയാണെന്ന് പറ മോളെ, എനിക്ക് കരൾ തന്ന് സഹായിച്ചത് നീയാണെന്ന് എൻ്റെ മുഖത്ത് നോക്കി പറ, എന്നാലേ എനിക്ക് സന്തോഷമാവുള്ളൂ. അത് കേട്ടത് അതൊക്കെ പറ ആലോചിച്ചുകൊണ്ടിരിക്കുവോ ദേവയാനി. പക്ഷെ നയനയ്ക്ക് പറയാൻ പറ്റില്ലല്ലോ. നയനയാണെങ്കിൽ അത് എനിക്കറിയില്ലമ്മേ, വ്യക്തമായിട്ട് അറിയാവുന്നത് ആദർശേട്ടനും അച്ഛനും ഒക്കെയാ. ആ ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. ആ അപ്പം പിന്നെ അറിയില്ലെങ്കിൽ മിണ്ടാതെ പോ. ആ പെൺകുട്ടിയെക്കുറിച്ച് ഞാൻ കണ്ടുപിടിച്ചു. ഇനി ആരും എന്നെ അത് പറഞ്ഞ് ഇതാക്കാൻ വരണ്ട. എന്തായാലും ഞാൻ ആ പെൺകുട്ടിക്ക് ഒരു അൻപത് ലക്ഷം രൂപ കൊടുക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുക. അമ്മേ, വെറുതെ എടുത്ത് ചാടി അക്കൗണ്ടിലെ പൈസയൊന്നും തീർക്കരുത്. ദേ ഞാനൊരു കാര്യം പറയാം, ഇന്നത്തെ കാലത്ത് പറ്റിക്കാൻ കുറേ ആൾക്കാർ ഇറങ്ങി പുറപ്പെടും. അതുകൊണ്ട് അമ്മ സൂക്ഷിക്കണം, വെറുതെ പൈസയൊന്നും ചെലവാക്കണ്ട. ആരാണെന്നറിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. ആ പെൺകുട്ടിയും അവളുടെ ഭർത്താവും ഈ നാട്ടിലില്ല എന്ന് ആദർശേട്ടൻ പറഞ്ഞത്. അവരിവിടെയൊക്കെ തന്നെയുണ്ട്. ആ അവൻ എന്നോട് കള്ളം പറഞ്ഞതാ. എന്തായാലും സാരമില്ല, എനിക്കതിലൊരു വിഷമവും ഇല്ല. ഞാനേ ബുദ്ധിയില്ലാത്തവളൊന്നും അല്ല, ഞാൻ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ ഇതാക്കുക. ഈ സമയം നയന സങ്കടപ്പെട്ട് പോവുക. നിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നുണ്ട് മോളെ. ഇന്ന് ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് പോലെ മറ്റാരും നിന്നെ സ്നേഹിക്കുന്നുണ്ടാവില്ല. ആദർശ് പോലും അത്രയ്ക്കിഷ്ടമാണ് നിന്നെ എനിക്ക്. ഞാൻ ആർക്കും കൊടുക്കില്ല പണം, നിനക്ക് വേണ്ടി എല്ലാം കരുതി വെക്കും, നിനക്ക് വേണ്ടി മാത്രം എന്നും ദേവയാനി ഇങ്ങനെ മനസ്സിലാലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം നയന മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെല്ലുക. ആ മോളെ, എന്താ മോളെ, എന്തു പറ്റി? ഒന്നും പറയണ്ട മുത്തശ്ശി, അമ്മ ആകെ ഇതായിട്ട് നിൽക്കുക. ദേ ആ കരള് ദാനം ചെയ്ത പെൺകുട്ടി ആരാണെന്ന് അമ്മയോട് ആരോ പറഞ്ഞു. അമ്മ അത് കണ്ടുപിടിക്കുകയും ചെയ്തു. ആ കുറച്ച് അവൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാത്തതായിരുന്നല്ലോ. പിന്നെ അതെന്തായിരുന്നു? അമ്മ സൈലന്റ് ആയിട്ട് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. നമ്മളോട് ചോദിക്കണ്ടെന്ന് കരുതിയിട്ടായിരിക്കും മിണ്ടാതെ നിന്നത്. എന്തായാലും ഇനിയിപ്പം എന്ത് ചെയ്യുമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല മുത്തശ്ശി. അമ്മയാണെങ്കിൽ ആ പെൺകുട്ടിയെ പൈസ കൊടുത്ത് സഹായിക്കാനുള്ള പരിപാടിയാ. ഈശ്വര, എൻ്റെ ദൈവമേ, ഇനിയിപ്പം എന്ത് ചെയ്യും? ദേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോളെ? ആ ഇനി ഒരേ ഒരു വഴിയേ ഉള്ളൂ. കരൾ തന്ന പെൺകുട്ടി ആരാണെന്ന് ദേവയാനിയോട് വെളിപ്പെടുത്തുക. അത് മോള് തന്നെ. മുത്തശ്ശി, എനിക്ക് പേടിയാ. ഹാ, പേടിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ദേ നമ്മൾ സൂക്ഷിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഒരുപാടാണ്. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല മുത്തശ്ശി. അമ്മയാണെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ അന്വേഷിച്ചായിരുന്നല്ലോ. അവിടെ നിന്ന് ഏതെങ്കിലും നേഴ്സുമാരോ ഏഹ് അല്ലെങ്കിൽ അവിടെയുള്ള ഏതെങ്കിലും സ്റ്റാഫുകളോ അമ്മയെ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ടാവും. അങ്ങനെ അവർ പണം തട്ടിയെടുക്കാനുള്ള പരിപാടിയാ. ആ അങ്ങനെ തട്ടിയെടുക്കുമ്പോൾ കാശ് ട്രാൻസ്ഫറായ ആ ഇതിൽ നിന്നും നമുക്ക് പേരും അഡ്രസ്സും കിട്ടുമല്ലോ മുത്തശ്ശി. അങ്ങനെയാണെങ്കിൽ ആൾ മാറാട്ടത്തിന് നമുക്ക് കേസ് കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ ഞാൻ ചെയ്യും. എൻ്റെ അമ്മയെ കബളിപ്പിക്കാനും പറ്റിക്കാനും ഒന്നും ഞാൻ സമ്മതിക്കില്ല ആരെയും എന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങനെ സങ്കടപ്പെട്ടിറങ്ങി പോവുക. ഭഗവാനെ, ദേവയാനി ആരുടെ മുൻപിലും പറ്റിക്കപ്പെടരുതേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം നമ്മുടെ അഭിയാണ് കാണിക്കുന്നത്. അഭി കാറിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും പോലീസുകാരവിടെ നിൽക്കുന്നു. അഭി തല്ലി കൈ ഒടിച്ച ആ പോലീസുകാരനും അവിടെ ഉണ്ടായിരുന്നു. ആ, ഇവൻ എന്നെ കണ്ടാൽ ശരിയാവില്ല, എന്തായാലും കടന്നു പോയി കളയാം എന്നും ആലോചിച്ചുകൊണ്ട് അഭി കാറെടുത്ത് നൂറെ നൂറ് സ്പീഡിൽ അങ്ങ് പോവുക. എന്നിട്ട് കടന്നു കഴിഞ്ഞപ്പോൾ അവൻ്റെ കൈ ഒടിഞ്ഞിട്ടുണ്ട്. കുറച്ച് നാളങ്ങനെ നടക്കട്ടെ, അവൻ എന്നെ വെറുതെ ആവശ്യമില്ലാണ്ട് തല്ലിയതല്ലേ, ഇവനെയൊക്കെ പഞ്ഞിക്കിടണം എന്നും പറഞ്ഞുകൊണ്ട് അഭി കാറോടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം പിന്നീട് ദേവയാനി ആണെങ്കിൽ ദേവയാനി ഭയങ്കര സന്തോഷത്തിലാണ്. എങ്ങനെയെങ്കിലും ആ പെൺകുട്ടിയെ കാണണമെന്ന്. പക്ഷേ പെൺകുട്ടി അതല്ലാതെ ദേവയാനിക്കറിയാം. എന്നാലും അവരുടെ മുൻപിൽ സന്തോഷം അഭിനയിച്ചല്ലേ പറ്റൂ. ഈ സമയം അഭിയാണെങ്കിൽ ശരണ്യയുടെ വീട്ടിലെത്തുകയും ചെയ്തു. ആ അതെ, ദേ എൻ്റെ മോളെ നീ പ്രേമിച്ച് ചതിച്ചതാ, അന്ന് തകർന്നതാ അവളുടെ മനസ്സും ഒക്കെ. അങ്ങനെയുള്ളപ്പോൾ നീ വീണ്ടും അവളെ കൊണ്ട് കുഴി ചാടിക്കരുത്, എനിക്കത്രേ പറയാനുള്ളൂ. എൻ്റെ ദൈവമേ, ഞാൻ കുഴി ചാടിക്കാൻ വേണ്ടിയല്ല ഇതൊന്നും ചെയ്യുന്നത്. ഞാൻ സ്നേഹിച്ച പെൺകുട്ടി ആയതുകൊണ്ടാ അവളെ ഞാൻ അവളെ ഞാൻ ഇങ്ങനെയൊക്കെ ഒരു സഹായം ചെയ്തു കൊടുക്കാന്ന് കരുതിയത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അത് വേണ്ടെന്ന് പറഞ്ഞാലോ? വെറുതെ ഒന്നുമല്ല, പത്ത് ലക്ഷം രൂപയാണ് കിട്ടാൻ പോകുന്നത്. അതൊന്ന് ആലോചിച്ച് നോക്ക്. എന്നാലും നിനക്ക് കിട്ടുന്നത് അൻപത് ലക്ഷം രൂപയല്ലേടാ, എന്നിട്ട് പത്ത് ലക്ഷം രൂപ നീ എനിക്ക് തരുന്നത് ശരിയല്ല. അത് ശരിയാ മോനെ. ദേ കാശാവുമ്പോൾ പാതി പാതി ചെയ്യണം. കൂടുതൽ റിസ്ക് എൻ്റെ മോൾക്കല്ലേ. എടി, പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ റിസ്ക് എടുക്കേണ്ടത് ഞാനാണ്, അതിൽ പെട്ടുപോകുന്നത് ഞാൻ തന്നെയായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ ദേ നീ രക്ഷപ്പെടും, എനിക്കാണ് പ്രശ്നങ്ങൾ അറിയാലോ. കേസെടുത്താലും സ്ത്രീ എന്ന നിലയ്ക്ക് നിനക്ക് പരിഗണന കിട്ടും, എന്നാ എനിക്കത് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നാൽപ്പത് ലക്ഷം എനിക്കും പത്ത് ലക്ഷം നിനക്കുമെന്ന്. എന്നാ പിന്നെ ഒരു കോടി ചോദിക്കായിരുന്നില്ലേ മോനെ? ഹ, അമ്മായിയുടെ അക്കൗണ്ടിൽ കോടിക്കണക്കിന് രൂപ കിടക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും അത്ര പെട്ടെന്ന് തട്ടിയെടുക്കാൻ പറ്റില്ല. എന്നാ കുറേശ്ശെ കുറേശ്ശെയായിട്ട് തട്ടിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് സമാധാനിക്ക്. ഇനി അങ്ങോട്ട് മേലനങ്ങാതെ നിങ്ങൾക്ക് പൈസ കിട്ടുന്ന കാര്യമല്ലേ ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ ഇപ്പൊ ഒന്ന് അനുസരിക്ക്. ഹോ, നാളെ അങ്ങോട്ട് കടന്നു കിട്ടിയാൽ മതിയായിരുന്നു. നാളെ എന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുക. ദേ നീയെ പേരെങ്ങാനും മാറ്റി പറഞ്ഞേക്കരുത്. മൊബൈലിലൂടെ നീ ശരണ്യാന്ന് പറഞ്ഞത് ഇത്തിരി കുഴപ്പമായെന്ന് ഞാൻ കരുതിയത്. പിന്നെ എൻ്റെ അമ്മായി ഒരു മണ്ടിയായതുകൊണ്ട് വിശ്വസിച്ചു. അല്ലായിരുന്നെങ്കിൽ നീ പെട്ടാനായിരുന്നു. ആ, അതെനിക്ക് മനസ്സിലായി. ഇവിടെ വന്നു കഴിയുമ്പോൾ നയനയെന്ന് വേണം പറയാൻ, ശരണ്യെന്ന് ഒരിക്കലും പറയരുത്. അമ്മയും അങ്ങനെ തന്നെ പറയണം കേട്ടല്ലോ. ഉം, ശരി, എന്നാ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ നാളെ കാണാം എന്നും പറഞ്ഞുകൊണ്ട് അഭി പോവുക. മോളെ, വിശ്വസിക്കാൻ കൊള്ളാത്തവനാ. ദേ അമ്പത് ലക്ഷത്തിൻ്റെ ചെക്ക് കിട്ടിയാ ഇവൻ പൈസ തരാതെ മുങ്ങും. അതെങ്ങനെ മുങ്ങും അമ്മേ? മണ്ടത്തരം പറയല്ലേ. അൻപത് ലക്ഷം കിട്ടാൻ പോകുന്നത് ചെക്ക് എൻ്റെ പേരിലല്ലേ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ മുങ്ങിയാലേ പണം എടുത്ത് ഇവനെ പറ്റിച്ച് മുങ്ങുന്നതായിരിക്കും നല്ലത്. ഇല്ല എങ്കിൽ ഇവന് പൈസ കൊടുക്കേണ്ടി വരും. ആ ശരി ശരി, അതെന്തായാലും നമുക്ക് പിന്നീട് ചെയ്യാം, ആദ്യം പണം കൈ കിട്ടട്ടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്ന അഭിയും കൂട്ടുകാരും ഒക്കെ കുടിച്ചുകൊണ്ടിരിക്കുക. മൂക്കറ്റം കുടിച്ചിട്ട് അഭി ഇങ്ങനെ ഇരിക്കടാ, എന്തായാലും പത്ത് കാശ് കിട്ടുന്ന കാര്യമല്ലേ, ഞങ്ങൾ നിന്നെ സഹായിക്കാം. ആ എന്തായാലും നിങ്ങളുടെ സഹായം എനിക്ക് വേണം. അത് കഴിഞ്ഞിട്ട് വേണം എനിക്കൊരു ഷോപ്പ് സ്വന്തമായിട്ട് മേടിക്കാൻ, സ്വന്തമായിട്ട് ഒരു ബിസിനസ് തുടങ്ങണം. എല്ലാവരുടെയും മുൻപിൽ അനന്തപുരിയിൽ ഞാനൊരു അധിക പറ്റ. ഹാ ക്യാൻസർ ബാധിച്ച് അവസാന കാലത്തിൽ നടന്നു പോകുന്ന ആളാ എൻ്റെ മുത്തശ്ശൻ. ആ മുത്തശ്ശൻ മരിച്ചാൽ പോലും എനിക്ക് അനന്തപുരിയിൽ ഒരു വിലയും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. എന്തായാലും ഞാൻ ഞാനിനി സ്വന്തം കാലിൽ നിൽക്കാൻ തീരുമാനിച്ചു. ഞാനായിട്ട് അധ്വാനിച്ച് ഞാനായിട്ടുണ്ടാക്കുന്നത് മതി, വേറെ ആരുടെ ഔദാര്യത്തിൽ ജീവിക്കാനൊന്നും എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. നീ പേടിക്കണ്ടടാ, എന്തായാലും നിനക്കുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാം, അതെ ചെയ്തു തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുവാണ്. നേരം പാതിരാത്രിയായി. പാതിരാത്രിയായതും നവ്യ ആ സോഫ ചാരിക്കിടന്ന് ഇങ്ങനെ ഉറങ്ങുക. അപ്പോഴാണ് കോളിംഗ് ബെൽ അടിക്കുന്നത്. ഹോ പാണ്ടാരക്കാലൻ പാതിരാത്രി മൂക്കറ്റം കുടിച്ച് കയറി വന്നോളും. ആ ഇവനൊക്കെ എന്താ ചെയ്യേണ്ടത് മനുഷ്യനോട് ഉറക്കം കിടത്താനായിട്ട് എന്നും പറഞ്ഞു പോയി കതക് തുറന്നു. തുറന്നപ്പോൾ മൂക്കറ്റം കുടിച്ചിട്ട് അഭി നിൽക്കുക. നീ കുടിച്ചിട്ടുണ്ടല്ലേ? അതേടി, സന്തോഷം വരുമ്പോൾ ഞാൻ കുടിക്കും, ആ കൂടുതൽ കുടിക്കും. ആ എന്നാലേ ഈ കാര്യം ഞാൻ ഇവിടെയുള്ളവരെയൊക്കെ വിളിച്ച് പറയാം, എല്ലാവരും എഴുന്നേപ്പിച്ച് വിടട്ടെ. വിടടി, എനിക്കതിൽ ഒരു പ്രശ്നവും ഇല്ല. ഇവിടെയുള്ളവർക്കൊക്കെ അറിയാം ഞാൻ ഇത്തിരി കുടിക്കുമെന്ന്. നീ ഇത്തിരിയൊന്നും അല്ലല്ലോ, ഒരുപാട് കുടിച്ചിട്ടുണ്ടല്ലോ. നിനക്ക് നാണം ഇല്ലേടാ? നീ ഒരു അച്ഛനാവാൻ പോവുക, ഒരു കുഞ്ഞ് ജനിക്കാറായി, എന്നിട്ടും ഈ ഒരു പക്വത നിനക്കില്ലല്ലോ. ഓ ഈ വയസ്സൊന്നും ഒരു പക്വതയല്ലടി. പത്ത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാലേ ഇന്നത്തെ കാലത്ത് ആൾ ആണുങ്ങൾ കല്യാണം വരെ കഴിക്കൂ. അങ്ങനെയുള്ളപ്പോഴാ നീ എന്നോട് പക്വതയെക്കുറിച്ച് പറയുന്നേ. ദേ നീ നോക്കിക്കോ, ഞാനേ നിനക്ക് നാളെ ഒരു സ്വർണ്ണമോതിരം സമ്മാനമായിട്ട് തന്നാലോ? എൻ്റെ പൊന്നെ, എനിക്ക് നിന്റെ സ്വർണവും വേണ്ട പണവും വേണ്ട. നീ ഒരു മനുഷ്യനായി മാറ്, നല്ലവനാവ്, നന്മയിലൂടെ നടക്ക്. അങ്ങനെയാണെങ്കിൽ നീ നല്ലവനാന്ന് ഞാൻ പറയും. അതല്ല, നീ മേടിച്ചിരുന്ന സ്വർണവും പണവും ഒന്നും ഞാൻ മേടിച്ച് ഇനി പറ്റിക്കപ്പെടാൻ എനിക്ക് പറ്റില്ല. എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇത് മാസം അഞ്ചാ. ഈ സമയത്ത് എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയാലുണ്ടല്ലോ നിന്നെ ഞാൻ ശരിയാക്കും എന്നും പറയാ. അപ്പോ നീ ആരാടി എന്നെ ഭീഷണിപ്പെടുത്താൻ? ഇപ്പം നിന്നോട് സംസാരിച്ചിട്ട് കാര്യമില്ല. നാളെ നേരം വെളുത്ത് നിനക്ക് ബോധം വരട്ടെ, അപ്പം ഞാൻ നിന്നോട് സംസാരിക്കാം. ഓ ആയിക്കോട്ടെ. അതേ, എനിക്ക് നല്ല ഉറക്കം വരുന്നു. ഈ മദ്യത്തിനൊരു ഗുണമുണ്ട്, നന്നായിട്ട് ഉറക്കം വരും. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉറങ്ങിയിട്ടില്ല, എന്നാ ഇന്നൊന്ന് ഉറങ്ങും സന്തോഷത്തോടെ എന്നും പറഞ്ഞുകൊണ്ട് അഭി അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ പിന്നീട് നമ്മുടെ നയനയ്ക്ക് ആകെ ടെൻഷനായിരിക്കുവാണ്.
ഈശ്വര, അമ്മ ആരുടെ മുന്നിലായിരിക്കും പോയി പെടാൻ പോകുന്നത്? ദൈവമേ, അവർ പണം തട്ടിയെടുത്താൽ എന്ത് ചെയ്യും, അതെങ്ങനെ തടയും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാ നയനയുടെ നിപ്പ്. അപ്പോഴാണ് പിന്നീട് നമ്മുടെ ദേവയാനി നേരം വെളുത്തു. നേരം വെളുത്തതും റെഡിയായിട്ട് വരിക. റെഡിയായിട്ട് വന്നതും ദേ അഭിയാണെങ്കിൽ നേരത്തെ പോയി. ദേവയാനി റെഡിയായിട്ട് വന്നപ്പോൾ ജലജ വാതിക്കലിരിക്കുക. ആ ഏട്ടത്തി ഇത് എവിടേക്കാ? ഞാനൊന്ന് പുറത്തു പോവുക ജലജെ. സോറി, ജാനകിയാണ് കേട്ടോ. ജാനകി, ആ അമ്പലത്തിലേക്കാണോ ചേച്ചി? ഏട്ടത്തി, ആ അമ്പലത്തിലൊന്ന് കയറണം, എന്നിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിനെയും കാണണം. വരുമ്പോഴത്തേക്കും നേരം വൈകും, അതുകൊണ്ട് ഇന്ന് നീ ഒന്ന് അടുക്കളയിൽ കയറണം. അയ്യോ, നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാനും വരുമായിരുന്നല്ലോ. നീ വന്നു കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിൽ ആര് കയറും? ഇത്രയും ദിവസം ഞാനല്ലേ അടുക്കളയിൽ കയറി കഷ്ടപ്പെട്ടത്. ഇന്ന് നീയും ജലജയും കൂടെ ഒന്ന് സഹായിക്കണോ എന്നെ? എന്തായാലും രണ്ട് മണിക്കൂർ കൊണ്ട് ഞാൻ വരാം. ഉം ശരി ഏട്ടത്തി എന്നും പറയുക. അങ്ങനെ ദേവയാനി പോയി. ദേവയാനി പോയി കഴിഞ്ഞതും നമ്മുടെ ജലജ അങ്ങോട്ട് വരിക. എന്താ എന്താ ജാനകി? എവിടേക്കോ പോവുക രാവിലെ തന്നെ ഒരുങ്ങിക്കെട്ടി. ആ എന്നെയല്ലേ ഏൽപ്പിച്ചിട്ടാ പോകുന്നത്, അടുക്കള ജോലിയൊക്കെ നമ്മൾ ചെയ്യണമെന്ന്. എവിടേക്കാ പോകുന്നതെന്ന് വല്ലതും പറഞ്ഞു ജാനകി? ഹ അത് വല്ലതും പറയോ? ഇപ്പൊ അവർക്ക് തന്നെ അറിയില്ല അവരെന്തൊക്കെയാ ചെയ്യുന്നതെന്ന്. ആ എന്ത് ചെയ്യാനാ, ഒരു ഓപ്പറേഷൻ കഴിഞ്ഞതോടുകൂടെ അവരുടെ സ്വഭാവമൊക്കെ അങ്ങ് മാറി. ആ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം നമ്മുടെ കഷ്ടകാലം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ നിൽക്കുക. ഈ സമയം ജലജ മിക്കവാറും ആ പെൺകുട്ടിയെ കാണാൻ പോയിരിക്കുകയായിരിക്കും. എനിക്കും കൂടെ ഒരു ഇതുള്ള ഇതായതുകൊണ്ട് പോയി അടുക്കള ജോലി ചെയ്യാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് ദേവയാനി എത്തി. അപ്പോൾ അഭിയോ കാറിൽ നിന്ന് ഇറങ്ങി. ആ ആ നമ്മൾ വരുന്ന വിവരം ആ പെൺകുട്ടിയെ വിളിച്ചു പറഞ്ഞോടാ? പറഞ്ഞില്ല അമ്മായി. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് വരണ്ടെന്നേ പറയൂ. അതുകൊണ്ട് നമുക്ക് സർപ്രൈസ് ആയിട്ട് ചെന്ന് നിൽക്കാം. അത് കേട്ടതും ദേവയാനി, ആ എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. ആ ദേ അതിന് ആ പെൺകുട്ടിയുടെ ഭർത്താവ് അവിടെ ഉണ്ടാവോടാ? ഏയ് അതിന് ആ പെൺകുട്ടിക്ക് കല്യാണം കഴിഞ്ഞില്ലല്ലോ. കല്യാണം കഴിഞ്ഞു എന്നാണല്ലോ ആദർശ് പറഞ്ഞത്. അത് കേട്ടതും ഓ അവരെപ്പോഴെങ്കിലും അമ്മായിയോട് സത്യം പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞത് സത്യം അമ്മ അമ്മായി, ആ പെൺകുട്ടിക്ക് കല്യാണം കഴിഞ്ഞിട്ടില്ല. ദേ എന്തായാലും ആ പെൺകുട്ടിക്ക് അൻപത് ലക്ഷം രൂപ കൊടുക്കുന്നത് ഇത്തിരി കുറവാ അമ്മായി. ആ സാരമില്ല, എന്തായാലും കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നല്ലേ പറഞ്ഞത്. കല്യാണം ആകുമ്പോഴത്തേക്കും ആ കല്യാണം നടത്താനുള്ള ഒരു തുക നമുക്ക് കൊടുക്കാം. ആ അങ്ങനെയാണെങ്കിൽ അവളുടെ കല്യാണമാണെന്നും പറഞ്ഞൊരു വലിയ തുക തന്നെ തട്ടണം. അമ്മായി, അമ്മായിയുടെ അക്കൗണ്ട് കാലിയാക്കാതെ ഇനി ഞാൻ വിടില്ല. നീ എന്താടാ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല അമ്മായി, എന്നാ നമുക്ക് പോവാം. ആ പോകാം. കുറേ ദൂരം ഉണ്ടോടാ? ആ കുറച്ചുണ്ട്. എന്നാ വാ കയറ് എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയാണ്. അച്ഛാ, അമ്മ വിളിച്ചോ അച്ഛാ? ഇല്ല മോളെ, വിളിച്ചിട്ട് കിട്ടുന്നില്ല. അയാൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുക. ഇതെന്തിനുള്ള പുറപ്പാടാ? എനിക്കാണെങ്കിൽ ഒരു പിടിയും കിട്ടുന്നില്ല. അമ്മയെ പറഞ്ഞ് പറ്റിക്കാൻ നോക്കുന്നവരുടെ മുൻപിൽ അമ്മ വീണു പോവുകയാണല്ലോ അച്ഛാ. അത് തന്നെയാ മോളെ എൻ്റെയും പേടി. ഏട്ടാ, ഇനി ഒരു എന്ത് ചെയ്യുമെന്നോർത്തിട്ട് ഒരു പിടിയില്ല. ഇതിൽ ഇത് ആരെങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ഓർത്തിട്ട് ഒരു രക്ഷയുമില്ല. ഇതിൻ്റെ ഇടയിൽ നിന്ന് ആരോ കളിക്കുന്നുണ്ട് മോളെ എന്നും നമ്മുടെ ദേവയാ നയനയോട് ജയം പറയണം. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.